ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ മൃതദേഹങ്ങളുടെ സംസ്കരണം പുനരാരംഭിച്ചു. പ്രളയത്തിൽ ശ്മശാനത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മൃതദേഹം സംസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇതേ തുടർന്ന് സമീപ പഞ്ചായത്തായ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ശ്മശാനത്തിൽ സംസ്കരിക്കാനെത്തിയ മൃതദേഹങ്ങൾ സമീപവാസികൾ പെരുമഴയത്ത് തടഞ്ഞിട്ടത് വലിയ വിവാദമായിരുന്നു. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുള്ള മൃതദേഹങ്ങൾ നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിക്കാനെത്താറുണ്ട്. എന്നാൽ പ്രളയം വന്നതോടെ മൂന്ന് ദിവസത്തോളം അടച്ചിടുകയായിരുന്നു. രൂക്ഷമായ പ്രളയം വന്ന ദിവസത്തിൽ ഷൊർണൂരിലെത്തേണ്ട മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ എത്തിച്ചെങ്കിലും സമീപവാസികൾ തടഞ്ഞിട്ടിരുന്നു.
തന്നെ ഇവിടുത്തെ സ്ഥിതി ഇതൊന്നും രണ്ടെണ്ണമല്ല. നിങ്ങൾ മടക്കിക്കൊള്ളിട്ട് ഇവിടുന്ന് മടക്കി മടക്കി വേറെ എടുക്കൊണ്ടിട്ടോ.
കത്തുന്ന പാടില്ല. നമ്മുടെ ഈ ഏരിയ
ഇവിടെ ഇല്ല കേട്ടോ പരിപാടി. ഏയ്,
ഇവിടെ കോടതി ഉണ്ട്.
ഇവിടെ ഇല്ല.
വിളിച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
ഏ, ആരെ വിളിച്ച്?
ആരാ ആരാ ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല. ആര് വിളിച്ചു?
ഇതന്നെയാണ് ആരെ വിളിച്ച് അവർ കേക്കട്ടെ.
പെരുമഴയത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിയാതെ കാത്തുകിടന്ന് മണിക്കൂറുകൾക്ക് ശേഷം ജില്ലാ കളക്ടറുടെ പ്രത്യേക ഉത്തരവോടെയാണ് സംസ്കരിച്ചത്. ഇത് വലിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പഞ്ചായത്തിലെ മൃതദേഹങ്ങൾ മാത്രം സംസ്കരിക്കാമെന്ന കോടതിയുടെ ഉത്തരവും നിലനിൽക്കുന്നുണ്ട്.
പല ഈ ഡിപ്പാർട്ട്മെന്റ് പല ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്ന് ചെയ്തിട്ട് വെള്ളം കയറി പറ്റില്ല, അതുകൊണ്ട് വന്നു നിങ്ങളടുത്ത് ചോദിച്ചു, നിങ്ങൾ ബോഡി കത്തിട്ട്.
പുറത്ത് പുറത്ത് പഞ്ചായത്തിന് നമ്മൾ സഹിക്കില്ല. പുറത്ത് പഞ്ചായത്തിന് നമ്മൾ സഹിക്കില്ല. നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഉണ്ടോ?
അപ്പൊ നിങ്ങൾ പറഞ്ഞു പറ്റില്ല എന്ന്.
നിങ്ങൾ പഞ്ചായത്തിന്റെ ഉണ്ടോ? ഇവിടെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ആളുണ്ടോ?
പറ്റില്ല എന്ന് ഞാൻ കാര്യം കേട്ടോ. ഇവര് പറഞ്ഞെന്താ, ഇത് കത്തിച്ചിട്ട് ഇതിന്റെ പുകയൊക്കെ വീട്ടുകളിൽ പോകുന്നു.
ഞാൻ പറയട്ടെ, നിങ്ങൾ പഞ്ചായത്തിന്റെ ആളുണ്ടോ?
അപ്പൊ ഈ പഞ്ചായത്തിലെ ആൾക്കാരെ കത്തിച്ച പുക വരില്ലേ?
ആളുണ്ടോ? ഇവിടുത്തെ പഞ്ചായത്തുണ്ടോ നിങ്ങളുടെ? ഇവിടെ പഞ്ചായത്തുണ്ടോ നിങ്ങളുടെ?
ഇവിടുത്തെ ആൾക്കാരെ കത്തിച്ച പുകയല്ലേ വരുന്നത്?
ഇവിടെ പഞ്ചായത്തുണ്ടോ നിങ്ങളുടെ?
അല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് പുക വരുന്നതൊക്കെ പറഞ്ഞു.
ഏ?
ഈ ശ്മ- ഈ ശ്മശാനം ഉണ്ടായിട്ടല്ലേ എന്തായാലും വീട് വെച്ച് നിങ്ങള്?
അതായിക്കോട്ടെ, അതായിക്കോട്ടെ, അതാ ഒരു ആ പുക എന്റെ വീട്ടിൽ പോയി.
ആണോ? ഈ ശ്മശാനം ഇവിടെ ഉണ്ടായിട്ടല്ലേ വീട് വെച്ച്?
അല്ല അല്ല അല്ല, അത് നമ്മള് ആയിക്കോട്ടെ, ഇരുന്നോട്ടെ.
ശ്മശാനം ആദ്യം ഉണ്ടായത് ഇവിടെ. എന്ത്?
അത് നമ്മൾ ഇവിടുത്തെ പഞ്ചായത്ത് വേണ്ടിട്ടാ.
പുഴയിൽ വെള്ളമിറങ്ങിയതോടെ ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിക്കാൻ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ മറ്റു തടസ്സങ്ങളും ഉണ്ടാകില്ല.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.